ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. നല്ല ഈസി ആയിട്ടുള്ളൊരു ചായപ്പലഹാരത്തിൻ്റെ റെസിപ്പിയാണിന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും. പക്ഷേ എന്നാലും ഇതിൽ ഞാനിപ്പോൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ല എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ക്രിസ്പി ആയിട്ടും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചായപ്പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ വീഡിയോസ് ഇടുമ്പം അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. നല്ല പുറമേ നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ലപോലെ സോഫ്റ്റായിട്ടുമുള്ളൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായ പലഹാരമാണ് കേട്ടോ ഇത്. നല്ല എളുപ്പത്തിലും ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ ഇങ്ങനെ മുറിച്ച് നോക്കിയാൽ ഉള്ളെല്ലാം നല്ല സോഫ്റ്റും പുറത്തെല്ലാം നല്ലപോലെ ക്രിസ്പി ആയിട്ടുമുള്ളൊരു പലഹാരമാണ്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് സാമാന്യം വലുപ്പത്തിലുള്ളൊരു ഉള്ളി, രണ്ട് ഉള്ളിയാണ്, സാമാന്യം വലുപ്പത്തിലുള്ള സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിലല്ല, നല്ലപോലെ നൈസായിട്ട് ചോപ്പ് ചെയ്താണ് എടുത്തേക്കുന്നത്, ചെറിയ കഷ്ണമായിട്ട്. അതുപോലെ ചോപ്പ് ചെയ്ത് ഒരു കഷ്ണം ക്യാബേജും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു അരപ്പിടി മല്ലിയില ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ മുറിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ കളറുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കാശ്മീരി മുളക് പൊടി. അതിൻ്റെ കൂടെ തന്നെ അര സ്പൂൺ മുളക് മഞ്ഞൾപ്പൊടിയും കൂടെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ എരിവുള്ള മുളക് പൊടി ഒരു അര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കൈ വെച്ചിട്ട് ശരിക്കും ഒന്ന് മിക്സ് ചെയ്യണം. അതിന് മുന്നേ ഒരു കാൽ സ്പൂൺ കായത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു അര സ്പൂൺ ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം നമുക്ക് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചിക്കൻ മസാലയുടെ ഫ്ലേവറെല്ലാം ശരിക്ക് അതിലേക്ക് പിടിക്കാൻ പാകത്തിന്. അതുപോലെ അത്രയും സമയം നമുക്ക് ഒന്ന് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി എല്ലാം യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഒരു മുക്കാൽ കപ്പ് കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് മൈദമാവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പുറം ഭാഗമെല്ലാം ശരിക്കൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു അര കപ്പ് മതി. സാധാരണ സോഫ്റ്റായിട്ടുള്ള അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഒരു നുള്ള് സോഡാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കൈ വെച്ചിട്ട് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തതെല്ലാം ശരിക്കും എല്ലായിടത്തും ഒരുപോലെ ആക്കണം. പൊടികളും അതെല്ലാം ഉള്ളിയുടെ എല്ലാം ടേസ്റ്റും എല്ലാം മാവുമെല്ലാം ഒരേപോലെ എല്ലാം ഒരേ സ്ഥലത്താക്കണം. പൊടികൾ വേണം കേട്ടോ കൂടുതൽ എടുക്കാനായിട്ട്. പൊടിയുടെ അളവാണ് കൂടുതൽ വേണ്ടത് ഉള്ളിയേക്കാളും. പൊടികൾ മൂന്നും കൂടെ ചേരുമ്പം നല്ലപോലെ അളവിലുണ്ടാകും. അപ്പോൾ പൊടി കുറച്ച് കൂടിയും ഉള്ളിയും പച്ചക്കറികളെല്ലാം കുറച്ചൊന്ന് കുറഞ്ഞ് നിൽക്കണം. അതിനുശേഷം എന്താ കുറേശ്ശെ ഇങ്ങനെ വെള്ളമൊഴിച്ച് കുഴച്ചിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കണം. കുറേശ്ശെ വെള്ളമൊഴിച്ച് കൊടുക്കുക, അല്ലാണ്ട് ഒന്നിച്ചെല്ലാം കൂടെ വെള്ളം ഒഴിച്ചാൽ വെള്ളം ചിലപ്പോൾ കൂടിപ്പോകും. അതിപ്പോൾ ഇത്രയും വെള്ളം മതി. ശരിക്ക് കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ച് മിക്സ് ചെയ്ത് എടുക്കണം.
ഇപ്പോൾ ഇതാണ് ഈ അളവിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ ഇത്രയും അളവിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. അതിന് ശേഷം ഇത് നമുക്കൊന്ന് ശരിക്കൊന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇത് കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റോളം ഒന്ന് അടച്ച് വയ്ക്കുക. ആ സമയം പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ച് വയ്ക്കണം, ഒന്ന് സെറ്റാവാനായിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. ആ സമയത്തേക്ക് നമുക്കൊരു ചട്ടിയിൽ ഇത് വറുത്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കുഴിയുള്ളൊരു ചട്ടിയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും മുക്കി വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലെ ഇത് ഇത്രയും പത്ത് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോഴേക്കും ഇത്രയും കൂടി ഒന്ന് കട്ടിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കൈ വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്തിട്ട് നമുക്ക് ചൂടായിരിക്കുന്ന എണ്ണയിൽ ഊരി കൊടുത്തിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നമുക്കൊന്ന് എണ്ണയിൽ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വറുത്തെടുക്കാം. നമ്മൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ അവിടെ കുഞ്ഞ് കൈ വെച്ചിട്ട് ഇങ്ങനെ ചുമ്മാ പിച്ചിട്ട് കൊടുക്കുന്നേ ഉള്ളൂ. അതിന് ശേഷം ഇത് ഇടുമ്പോൾ തന്നെ നല്ല ചൂടായിരിക്കുന്ന എണ്ണയായതുകൊണ്ട് ഇടുമ്പോൾ തന്നെ ഇത് നല്ലപോലെ പൊങ്ങി വരും. അപ്പോൾ പൊങ്ങി വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് വിട്ട് വിട്ട് വരും. അപ്പോൾ വിട്ട് വിട്ട് വരുമ്പം ഇത് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ചൂടായ എണ്ണയിലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ വറുത്തെടുക്കണം. കളറുള്ള മുളക് പൊടിയെല്ലാം ചേർത്തേക്കുന്നതുകൊണ്ട് നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോഴേക്കും നല്ല കളറ്, നല്ല റെഡ് കളറുണ്ടാവും ശരിക്കും മൊരിഞ്ഞ് വരുമ്പോഴേക്കും. അപ്പോൾ അതിനായിട്ട് ചെറിയ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ശരിക്കും ഇതായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ഇനി ഇങ്ങനെ വറുത്ത് വറുത്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്ത് വറുത്ത് കോരി എടുക്കണം. അപ്പോൾ ഇതിനി ശരിക്കൊന്ന് മൊരിഞ്ഞ് തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ ശരിക്കും മൊരിച്ച് വറുത്തെടുക്കുന്ന സമയത്ത് ശരിക്ക് മൊരിഞ്ഞ് ഇത് എടുക്കാറാവുന്നതിന് മുന്നേക്ക് തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതും രണ്ട് പച്ചമുളക് ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ളതും അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതെല്ലാം കൂടെ വറുത്തെടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കറിവേപ്പിലയും പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളകും അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ശരിക്കൊന്ന് മൊരിഞ്ഞ് കിട്ടുമ്പം ഇത് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. അതായത് ഇതുപോലെ ഇങ്ങനൊരു ഹോളുള്ള അരിപ്പയിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ എണ്ണയെല്ലാം ശരിക്കും മാറ്റി കൊടുത്തിട്ട് വേണം ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാനായിട്ട്. ഇപ്പോൾ അതിപ്പോൾ ഇവിടെ ഇങ്ങനെ വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഫുള്ള് ഒന്ന് വറുത്തെടുക്കണം. നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഇപ്പോൾ പെരുന്നാളിൻ്റെ സമയമെല്ലാം ആകുമ്പം വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചായക്കെല്ലാം കൂട്ടാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു തവണ ഇഷ് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളവർ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം അറിയിക്കുക. പിന്നെ എന്നും പറയുന്ന പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ വീഡിയോസ് ഇടുമ്പം അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉള്ള വേറൊരു പലഹാരമായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.